എല്ലാവരും എന്നോട് ക്ഷമിക്കണം. എനിക്ക് നല്ലൊരു ഭർത്താവാകാനും മകനാകാനും അച്ഛനാകാനും കഴിഞ്ഞിട്ടില്ല. ഞാൻ ജീവിക്കാൻ അർഹതപ്പെട്ട ആളല്ല. ഞാൻ മൂലം വിഷമിക്കപ്പെട്ട എല്ലാവരോടും മാപ്പ്. മരിക്കുന്നതിന് മുമ്പ് സംഗീതജ്ഞനായിട്ടുള്ള anoop vellattanjur എഴുതി വെച്ച വാക്കുകളാണിത്. സംഭവം ഒരുവിധപ്പെട്ട എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. സംഗീതജ്ഞനും സംഗീത അധ്യാപകനുമായിട്ടുള്ള anoop vellattanjur ജീവനൊടുക്കിയ സംഭവം. സംഭവം അദ്ദേഹം അത്ര വലിയ പ്രശസ്തനല്ലെങ്കിൽ കൂടിയും സംഗീതവുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾക്കിടയിൽ ഇദ്ദേഹം ഫേമസ് ആണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇദ്ദേഹം രചിച്ച തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പാട്ട് ഭയങ്കര വൈറലായിരുന്നു. അങ്ങനെയാണ് ഇദ്ദേഹത്തെ പലരും ശ്രദ്ധിക്കുന്നത്. എന്തായാലും ഇദ്ദേഹം ജീവനൊടുക്കിയ സംഭവവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും അതൊരു ഷോക്കിംഗ് ആയിരുന്നു. കാരണം മരിക്കുന്നതിന്റെ തലേ ദിവസം മുമ്പ് വരെ അദ്ദേഹം എല്ലാവരുടെ മുന്നിൽ ഹാപ്പി ആയിട്ടായിരുന്നു കാണപ്പെട്ടിരുന്നത്. ഒരു ഡിപ്രഷൻ ഉള്ളതായിട്ടോ ഒരു പ്രശ്നമുള്ളതായിട്ടോ ഒരു സങ്കടമുള്ളതായിട്ടോ ഒന്നും ആരോടും പറഞ്ഞിരുന്നില്ല. അത് പിന്നെ ചിലർ അങ്ങനെയാണല്ലോ, എത്ര സങ്കടങ്ങൾ ഉണ്ടായാലും അതിങ്ങനെ ഉള്ളിലൊതുക്കി ഇങ്ങ് കഴിയും. എന്തൊക്കെ വന്നാലും അതിന് ഭൂമി മലക്കം മറിഞ്ഞാൽ പോലും അവരവരുടെ സങ്കടം പുറത്ത് പറയത്തില്ല. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേട്ടും മറ്റുള്ളവരെ ചിരിപ്പിച്ചും അവരങ്ങനെ മുന്നോട്ട് പോകും. പക്ഷെ സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ളവരായിരിക്കും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പതറി പോകുന്നതും ഇതേപോലെ ജീവൻ ഒടുക്കുന്നതുമൊക്കെ. എന്തായാലും ഈ മരണവുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം പല രീതിയിലുള്ള റൂമർ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? പക്ഷെ അതിനെല്ലാം വിരാമം കുറിച്ചുകൊണ്ട് ഈ പറയുന്ന അനൂപിന്റെ സുഹൃത്ത് തന്നെ ഇപ്പൊ രംഗത്ത് വന്നിരിക്കുകയാണ്. പുള്ളിക്കാരൻ ചില കാര്യങ്ങൾ ഇന്നലെ മറുനാടൻ മലയാളിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
ഒന്നുമില്ല, ആളുടെ മുഖം പോലെ തന്നെയായിരുന്നു ആളുടെ മനസ്സ്, മുഖം പോലെ തന്നെയായിരുന്നു. വളരെ അന്ന് സുജി സുജയ പാർവതി ആയിട്ടുണ്ടായിരുന്നില്ല, അന്ന് ഇന്റർവ്യൂ ചെയ്യണ സമയത്ത് നല്ല സുന്ദരം മാഷാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനുണ്ടായിരുന്നു, അടുത്തുണ്ടായിരുന്നു ആളുടെ. അപ്പോ അതേപോലെ തന്നെ ആളുടെ മുഖം പോലെ തന്നെയായിരുന്നു ആളുടെ മനസ്സും. എന്താ പറയേണ്ടത്, വാക്കുകളില്ല സത്യം പറഞ്ഞിട്ട് ചെയ്യാൻ. എനിക്ക് റിക്കവർ ആവാൻ പറ്റിയിരുന്നില്ല ഇതുവരെ. അങ്ങനത്തെ ഒരു വ്യക്തിത്വമായിരുന്നു. നമുക്ക് എന്തെങ്കിലും ഒരാളെ പറ്റിയിട്ട് ഒരു കുറ്റം പറയാൻ അങ്ങനെ ഇല്ല. അങ്ങനെ നമ്മളിപ്പോ ഒരു മനുഷ്യന്മാരാകുമ്പോ നല്ലതും ഉണ്ടാവും, പൊട്ടയുണ്ടാവും, എല്ലാം എല്ലാം മിക്സ് ആയിട്ടാണല്ലോ വരിക. പക്ഷെ എന്റെ അറിവില് അനു മാഷിക്ക് അങ്ങനത്തെ നെഗറ്റീവ്സ് ഇല്ല. അത്രയ്ക്കും നല്ലൊരു മനുഷ്യനായിരുന്നു. പിന്നെ
ഓക്കെ, ഇദ്ദേഹത്തിന്റെ സുഹൃത്ത് പറഞ്ഞ ഇതേ അഭിപ്രായം തന്നെയാണ് അനൂപിനെ കുറിച്ച് എല്ലാവരും പറയുന്നത്. ഒരു മനുഷ്യന്റെ അടുത്തുനിന്ന് പോലും ഇന്നേ വരെ ഈ മനുഷ്യന് മോശം പറയിപ്പിച്ചിട്ടില്ല. ഇപ്പൊ സാധാരണ ഒരാളെ കുറിച്ച് എല്ലാവർക്കും നല്ലത് പറയാനുണ്ടാവും, മോശവും പറയാനുണ്ടാകും അല്ലേ? പക്ഷെ ഇദ്ദേഹത്തെ കുറിച്ച് ഒരു മോശവും പറയാനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇനി മരിച്ചു പോയത് കൊണ്ടും നല്ലത് പറയാനെന്ന് വിചാരിക്കേണ്ട. ജീവിച്ചിരുന്ന കാലത്തും അങ്ങനെ തന്നെയായിരുന്നു, എല്ലാവരും നല്ലത് പറഞ്ഞൊരു മനുഷ്യനായിരുന്നു. പക്ഷെ എന്ത് പറയാനാണ്, നല്ലവരെല്ലാം ദൈവം നേരത്തെ വിളിക്കുന്നു പറഞ്ഞ പോലെ ഇദ്ദേഹം നേരത്തെ അങ്ങ് പോയി. യുവത്വം തുളുമ്പി നിൽക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് അല്ലേ? എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
പിന്നെ എന്താ വെച്ചാൽ ഈ മ്യൂസിക്കായിട്ട് നടക്കുന്ന സമയത്ത് ഈ ശനിയാഴ്ച വരെ സ്കൂളും അത് കഴിഞ്ഞ് ശനി ശനി ഞായറും ആൾക്കൊരു കഫേല് പ്രോഗ്രാം ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോ പിന്നെ അത് കഴിഞ്ഞ ബാൻഡായിട്ട് നടക്കുന്നു. അപ്പോ അങ്ങനെ കിട്ടാത്ത വിഷമങ്ങളൊക്കെ ആയിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു പലപ്പോഴും വൈഫിനൊക്കെ ആയിട്ടേ.
പിന്നെ വൈഫിന്റെ അമ്മ കുറച്ച് പിടിവാശിക്കാരിയായിരുന്നു. അപ്പോ അവർക്ക് ഇവിടുന്ന് കുട്ടികളെ മക്കളൊക്കെ കൊണ്ട് അവിടെ കൊണ്ടുപോയി നിർത്തണം എന്നുള്ള ഒരു വാശി വാശി പോലെ ഉണ്ടായിരുന്നു. അതൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, അപ്പൊ അല്ലറ ചില്ലറ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ സുഹൃത്ത് പറഞ്ഞു വെക്കുന്നത് അല്ലേ? പിന്നെ അത് കൂടാതെ തന്നെ അനൂപിനെ സംബന്ധിച്ചിടത്തോളം അനൂപിന് സംഗീതം ഒരു പാഷനാണ്. ജീവിതത്തിലെ മുഴുവൻ സമയവും അദ്ദേഹം ആ പാഷന് വേണ്ടിയാണ് നീക്കി വെക്കുന്നത് അല്ലേ? ഇപ്പൊ ഇവിടെ ഈ സുഹൃത്ത് പറഞ്ഞ ഞങ്ങളൊന്ന് നോക്കി, തിങ്കൾ തൊട്ട് ശനി വരെ ക്ലാസ് എടുക്കും, അത് കഴിഞ്ഞാണെങ്കിൽ ശനി ഞായറും ഏതോ കഫേയിൽ പ്രോഗ്രാം അവതരിപ്പിക്കാൻ പോകും അല്ലേ? പിന്നെ ബാക്കിയുള്ള സമയം ബാൻഡിനും മറ്റുമായിട്ട് നീക്കി വെക്കും. ഇങ്ങനെ സംഗീത ലോകത്ത് പുള്ളിക്കാരൻ ഫുള്ളി എൻഗേജ്ഡ് ആയിരുന്നു. അത് തന്നെയാണ് ഇവിടെ ചെറുതായിട്ടെങ്കിലും അനൂപിന്റെ ഭാഗത്തൊരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നിയത്. ഒരു പക്ഷേ ഈ സംഗീതത്തിന് വേണ്ടി മുഴുവൻ സമയം നീക്കി വെക്കുന്നതിനിടക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കുടുംബത്തിന് വേണ്ടി അനൂപിനെ നീക്കി വെക്കാമായിരുന്നു. അങ്ങനെയെങ്കിലും ഒരു പക്ഷേ ഇന്ന് അനൂപ് ജീവിച്ചിരുന്നേനെ. ഇപ്പൊ അനൂപിന്റെ ഭാര്യ പറയുന്ന ഏറ്റവും വലിയ പരാതി എന്ന് പറയുന്നത് അനൂപിനെ തന്റെ അടുത്ത് കിട്ടുന്നില്ല എന്നുള്ളതാണ്. എങ്ങനെ കിട്ടും? ഫുൾ ടൈം പുള്ളിക്കാരൻ പാഷന് പിറകെയാണല്ലോ. ഒരു പക്ഷെ അതൊക്കെ തന്നെയാണ് ഈ കുടുംബ പ്രശ്നം ഇത്ര വഷളാകാൻ കാരണം. ഇവിടെ അനൂപ് മാത്രമല്ല, നമ്മൾ പുറമേ കാണുന്ന ഈ സോ കോൾഡ് സെലിബ്രിറ്റീസിനൊക്കെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഇപ്പൊ നമ്മൾ പല സെലിബ്രിറ്റീസിനും കാണാറുണ്ട് അല്ലേ, കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കൊണ്ട് ഡിവോഴ്സ് ആയി, ആറ് മാസം കൊണ്ട് ഡിവോഴ്സ് ആയി എന്നൊക്കെയുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എസ്പെഷ്യലി ഫേസ്ബുക്ക് അത് നല്ലോണം ആഘോഷിക്കാറുണ്ട്. പലരും അതുമായി ബന്ധപ്പെട്ട് പല റൂമറുകളും അടിച്ചിറക്കാറുമുണ്ട്. പക്ഷെ നമ്മൾ അതിന്റെ യാഥാർത്ഥ്യം തേടി പോകുമ്പോൾ ഈ അനൂപിന് സിമിലർ ആയിട്ടുള്ള അതേ അവസ്ഥകൾ അവിടെയും കാണാൻ സാധിക്കും. കാരണം ഈ സോ കോൾഡ് സെലിബ്രിറ്റീസ് ഒക്കെ അവരുടെ വർക്കിൽ ഭയങ്കരമായിട്ട് എൻഗേജ്ഡ് ആയിരിക്കും. അവരെപ്പോഴും തിരക്കുള്ള വ്യക്തികളായിരിക്കും, എപ്പോഴും യാത്രകളിലായിരിക്കും അല്ലെ? അവരിന്നീ കാണുന്ന ലെവലിലേക്ക് ആക്കി തീർത്തതും അവരുടെ തിരക്കുകളും യാത്രകളും ഒക്കെ തന്നെയാണ്. അതില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് അവരെ കാണുന്ന സെലിബ്രിറ്റീസ് ആയി മാറില്ലായിരുന്നു. കല്യാണം കഴിക്കുന്നത് വരെ അതൊരു പ്രശ്നമല്ല. പക്ഷേ കല്യാണം കഴിച്ചതിന് ശേഷവും അവർക്ക് ആ തിരക്കുകളും യാത്രകളും മാറ്റിവെക്കാൻ പറ്റാത്ത അവസ്ഥകൾ വരും. സ്വാഭാവികമായിട്ടും കുടുംബത്തിന്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ വരും. അങ്ങനെ വരുന്ന സമയത്ത് അവരുടെ പാർട്ണറുടെ കൂടെ അവർക്ക് അധികം സ്പെൻഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകും. അത് പിന്നീട് കുടുംബ പ്രശ്നങ്ങളിലേക്കും ഡിവേഴ്സിലും ചെന്നെത്തിക്കും. ഇതാണ് മിക്ക കേസിലും നടക്കുന്നത്. അതിനവരെ പൂർണ്ണമായും കുറ്റം പറയാൻ പറ്റത്തില്ല. ഇത്രയും കാലം അവർ അവരുടെ പാഷനിൽ മുഴുകി ജീവിക്കുകയായിരുന്നു അല്ലേ? അങ്ങനെ പെട്ടെന്നൊരു ദിവസം കുടുംബജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഈ പാഷനും കുടുംബജീവിതവും ബാലൻസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അങ്ങനെ വരുമ്പോഴാണ് പല കുടുംബങ്ങളും തകർന്നു പോകുന്നത്. ഇപ്പൊ അനൂപിന്റെ കേസിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെയൊക്കെയാണ് സംഭവിച്ചത് അല്ലേ? അപ്പൊ എനിക്ക് എന്റെ വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാണെങ്കിൽ, നിങ്ങളൊരു വൈവാഹിക ജീവിതം നയിക്കുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ വൈവാഹിക ജീവിതം നയിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോടൊപ്പം ചെലവഴിക്കാനുള്ള സമയം കണ്ടെത്തണം. അതില്ലെങ്കിൽ കൂടിയും ഉണ്ടാക്കി അങ്ങ് കണ്ടെത്തണം. കാരണം നിങ്ങളെ സ്വപ്നം കണ്ടാണ് നിങ്ങളുടെ പാർട്ണർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് അല്ലേ? ആ വ്യക്തിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്പേസ് കൊടുക്കുന്നില്ല എങ്കിൽ പിന്നെ ആ ജീവിതത്തിന് എന്താണ് അർത്ഥമാണുള്ളത്? അത് കാരണം അവർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയി കഴിഞ്ഞാണെങ്കിൽ ഒരിക്കലും അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അതിന് നിങ്ങളും കൂടി ഒരു കാരണക്കാരാണ്. ഞാനിവിടെ അനൂപിനെ കുറ്റപ്പെടുത്തിയതല്ലേ കേട്ടോ, ആരും ഇനി അങ്ങനെ വിചാരിക്കണ്ട. കോമൺ ആയി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും സുഹൃത്തിന് പറയാനുള്ള ബാക്കി കൂടി കേട്ടോക്കാം.
ഞാനിപ്പോ ലാസ്റ്റ് നമ്മളെ തൃശ്ശൂർ പൂരത്തിന്റെ തലേദിവസം അന്ന് മാതൃഭൂമി ന്യൂസിലെ ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു. അന്ന് ഞാൻ എന്റെ മോനായിട്ട് ആളുടെ ഫ്ലാറ്റിൽ പോയിരുന്നു. അപ്പൊ ആളവിടെ ഒറ്റയ്ക്കുള്ളൂ. അപ്പൊ ഞാൻ പുറത്തുനിന്ന് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട് ഇങ്ങനെ വൈഫിനായിട്ട് എന്തോ ഇഷ്യൂസ് ഉണ്ടെന്ന്. അപ്പൊ ഞാൻ അന്ന് സംസാരിക്കാൻ നോക്കി. പക്ഷെ ആൾക്ക് അതിനോട് ഞാൻ വൈഫ് എവിടെയാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ പെട്ടെന്ന് അതിൽ നിന്ന് സ്കിപ്പ് ആവുക ചെയ്തു മൂപ്പര്. അപ്പോ അത് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത പോലെ തോന്നി. അത് ആരെയായിട്ടും അങ്ങനെ തന്നെയാണ് അത്ര. ആള് അങ്ങനെ വലിയ തുറന്ന് സംസാരിക്കൊന്നുമില്ല. ഞാൻ അനൂപ് മാഷെ ഒരു ചിരിയോടും കൂടിയിട്ട് മാത്രം കണ്ടിട്ടുള്ളൂ കണ്ടിട്ടുള്ളൂ അല്ലാതെ ഒരാളെ വിഷമിപ്പിക്കാനോ അല്ലാ ഇപ്പൊ ഈവൻ ഇപ്പോ വൈഫിനെ ആയാലും കുട്ടികളെ ആയാലും ആരെയായാലും ആൾക്കങ്ങനെ ഒരാളെ വിഷമിപ്പിക്കാനോ പിടിക്കാനൊന്നും പറ്റില്ല. മനസ്സിന് ധൈര്യമില്ലാത്തതുകൊണ്ട് ചെയ്തു പോയതാ. പക്ഷെ ആരോടെങ്കിലും ഒന്ന് തുറന്ന് പറയുകയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ സാറേ. എന്തെന്നാ പറയാ, പോ പോയി കഴിഞ്ഞു ഇപ്പൊ നമുക്ക് പെട്ടെന്ന് അത് ഇതാക്കാനും പറ്റണില്ല, അഡ്മിറ്റ് ചെയ്യാനും പറ്റില്ല. നമുക്കിപ്പോ ആളുടെ ഒരു ആർക്കും നമുക്ക് നല്ല അറിയുന്ന ആർക്കും സഹിക്കാനും പറ്റുന്നില്ല.
ഓക്കെ, ചിലരങ്ങനെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അനൂപ് തന്റെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അത് ആരോടും തുറന്ന് പറയാറുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ സുഹൃത്ത് പറഞ്ഞു വെക്കുന്നത് അല്ലേ? ഇങ്ങനെ പറയാതെ പോകുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില ആളുകൾ അങ്ങനെയാണ്, അവരെന്തൊക്കെ വന്നാലും ആരോടൊന്നും പറയത്തില്ല. ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും അവരുള്ളിൽ അങ്ങ് ഒതുക്കി വെക്കും. എന്നിട്ട് അത് അവിടെ കിടന്ന് അങ്ങനെ പെരുകിക്കൊണ്ടേയിരിക്കും. എന്നാലും ആരോടൊന്നും പറയത്തില്ല. എന്നിട്ട് അവസാനം എന്താകും? അതൊരു അഗ്നിപർവ്വതമായിട്ട് അങ്ങ് പൊട്ടിത്തെറിക്കും. അപ്പോഴായിരിക്കും എല്ലാവരും അറിയുന്നത് ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇപ്പൊ പലരെയും നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, നിസാര കാര്യങ്ങളൊക്കെ ആയിരിക്കും അവർ ആത്മഹത്യ ചെയ്യുന്നത്. ചിലരൊക്കെ ആത്മഹത്യ ചെയ്യുന്നതിന് റീസൺ കേട്ടാൽ ചിലപ്പോൾ നമുക്ക് ചിരി വരെ വന്ന് പോകാറുണ്ട് അല്ലേ? അതിനുള്ള പ്രധാന കാരണം ഇതൊക്കെ തന്നെയാണ്. അവരൊന്നും ആരോടും അങ്ങ് തുറന്ന് പറയത്തില്ല, ഇവരുടെ ഉള്ളിൽ ഒതുക്കി വെച്ച് അങ്ങ് പെരുക്കി കൊണ്ടുവരും. അപ്പൊ എന്റെ വീഡിയോ കാണുന്നവരോടും എനിക്കിതാണ് പറയാനുള്ളത്, ജീവിതത്തിൽ എന്തൊക്കെയുണ്ടെങ്കിലും എല്ലാവരോടും തുറന്ന് പറയണമെന്നല്ല ഞാൻ പറഞ്ഞത്. തുറന്ന് പറയാൻ ഒരാളെങ്കിലും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾ എന്തുണ്ടെങ്കിലും ആ വ്യക്തിയോട് അങ്ങ് തുറന്ന് പറയുക. അത് നിങ്ങളുടെ ലൈഫ് പാർട്ണർ ആണെങ്കിൽ അത്രയും നല്ലത്. പക്ഷെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം നമ്മളെ മനസ്സിലാക്കുന്ന ലൈഫ് പാർട്ണറെ കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ. ഈ ലൈഫ് പാർട്ണർ അല്ലെങ്കിൽ കൂടി ഒരു സുഹൃത്തിനെ അങ്ങനെ കണ്ടെത്താൻ ശ്രമിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് അതിലൂടെ പരിഹാരം കണ്ടെത്താൻ പറ്റും. ഇല്ലെങ്കിൽ ഇതൊക്കെ തന്നെയായിരിക്കും നിങ്ങളുടെ അവസ്ഥ. ഉള്ളിൽ വെച്ച് അങ്ങ് നീറി നീറി അങ്ങ് കഴിയും. അവസാനം എന്തെങ്കിലും കൊടുങ്കൈ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് മാറും. ദയവ് ചെയ്ത് ഈ രീതിയിൽ ആരും മുന്നോട്ട് പോകാതിരിക്കുക. ഇപ്പൊ എനിക്കുമുണ്ട് ഇങ്ങനത്തെ ഒരു സുഹൃത്ത്. ഇവനെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ആരോടൊന്നും തുറന്നു പറയില്ല. പക്ഷെ ഇവൻ അനൂപിനെ പോലെ തന്നെ അടിപൊളി ക്യാരക്ടറാണ്. എല്ലാവരുടെയും സങ്കടം കേൾക്കും, എല്ലാവരെയും ചിരിപ്പിക്കും, എല്ലാവരെയും സന്തോഷിപ്പിക്കും. പക്ഷെ ഇവന് സ്വയം ചിരിക്കാനും സന്തോഷിക്കാനും മറന്നുപോയി എന്നുള്ളതാണ്. അതെനിക്ക് പലപ്പോഴും മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അത് തുറന്ന് ചോദിച്ചാൽ പോലും അവൻ അതിന് മറുപടി പറയത്തില്ല. എന്നോടൊന്നില്ല, ആരോടും പറയത്തില്ല. എനിക്ക് ഈ അനൂപിനെ വാർത്ത കേട്ടപ്പോൾ അവനെയാണ് ഓർമ്മ വന്നത്, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. എന്തായാലും ബാക്കിയൂടി കേട്ടോക്കാം.
ഇപ്പോ ഈ ഒരാഴ്ച മുന്നേ ഒരു ഇന്നോവ കാറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സാമ്പത്തികമായിട്ടുള്ള അങ്ങനത്തെ വലിയ വിഷയങ്ങളൊന്നും അങ്ങനെയല്ല. അവർക്ക് ഇപ്പോ അമ്മ ഒക്കെ ടീച്ചറായിരുന്നല്ലോ, നല്ല കുറച്ച് സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ ഉള്ള ടീം തന്നെയാണ്. ഒരുപാട് കുട്ടികളെ ഒരുപാട് കുട്ടികൾക്ക് സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് ഇൻസ്ട്രുമെന്റ്സ് വാങ്ങിച്ചു കൊടുക്കുക, അതേപോലെ കഴിവുള്ള കുട്ടികളൊക്കെ തെരഞ്ഞു പിടിച്ച് ഹെൽപ്പ് ചെയ്യുക. അതേപോലെ ഞാൻ തന്നെ അവിടെ ആൾക്ക് ശമ്പളമൊന്നും കുറെ കാലം കിട്ടാണ്ടൊക്കെ ഇരുന്നിരുന്നു. അതൊക്കെ ഇപ്പൊ ആ പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ സോൾവ് ആയി എന്നാണ് പറഞ്ഞത്. ഇപ്പൊ ശമ്പളം കിട്ടാതെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷെ എന്നാലും ഓരോ ഇതുണ്ടല്ലോ സാർ, അവരെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടാവുമല്ലോ പേഴ്സണലി. അപ്പോ അവരെ ഫാമിലിയിലെ ഇഷ്യൂസ് എന്ന് പറയണത് ചെറിയ ഇഷ്യൂസ് ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒറ്റ മോളാണ് ആളുടെ വൈഫ്, അതേപോലെ മൂപ്പരും അതേ ഒറ്റ മോനാണ്. അപ്പോ അവരെ വീട്ടിലേക്ക് ഇവിടുന്ന് മക്കളൊക്കെ കൊണ്ട് വൈഫിന്റെ അടുത്ത് ചെന്ന് നിൽക്കണം, അങ്ങനത്തെ ഒരു വീടൊക്കെ ഇവിടുത്തെ വീടൊക്കെ വിട്ടിട്ട് അങ്ങനത്തെ കുറച്ച് സമ്മർദ്ദങ്ങളുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ആരോടെങ്കിലും ഒന്ന് സംസാരിക്കുക വെച്ചാൽ അത്രേ ഉള്ളോ, അല്ലാതെ വേറെ ഒരു വിഷയങ്ങളൊന്നുമില്ല. ഒരു പാവായിരുന്നു. ആരെയും ഒരു വാക്കുകൊണ്ട് പോലും ആൾക്ക് ഒരാളെയും വേദനിപ്പിക്കാനൊന്നും പറ്റില്ല. അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു. അങ്ങനെ ഒരുപാട് കുട്ടികളുടെ എല്ലാവർക്കും ഷോക്കായി പോയി.
ഓക്കെ, ഇങ്ങനെ അദ്ദേഹം പറഞ്ഞു പോകുന്നുണ്ട്. പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചും പറയുന്നതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടുകളൊന്നും ഇദ്ദേഹത്തിനില്ല അല്ലേ? അങ്ങനെയെങ്കിൽ അത് പറയാമായിരുന്നു സാമ്പത്തിക പ്രശ്നം കാരണം കയറി തൂങ്ങിയതാണെന്നുള്ളത്. അത്യാവശ്യം ഭൂസ്വത്തും അതുപോലെ തന്നെ നല്ലോണം ദാനം ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ് അനൂപ് അല്ലേ? അതാണ് പറഞ്ഞത്, സ്വഭാവം കൊണ്ടും ദാനം കൊണ്ടും ഇദ്ദേഹം ഭയങ്കര പെർഫെക്റ്റ് ആയിരുന്നു. പക്ഷെ എന്ത് കാര്യം, കുടുംബത്തിലുണ്ടായ ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ പോലും പരിഹാരം കാണാൻ പറ്റാതായി പോയി. അത് കാരണം മനസ്സ് തളർന്നു പോയി. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. അനൂപിനെ പോലെ ജീവിക്കുന്ന കുറച്ച് പേരെങ്കിലും നമുക്ക് ചുറ്റുപാടും ഉണ്ടാകും. ഈ വീഡിയോ കാണുന്നവരിലെങ്കിലും കുറച്ച് പേര് അങ്ങനെ ഉണ്ടാകും. അവർക്കെങ്കിലും മാറി ചിന്തിക്കാൻ ഈ വീഡിയോ ഉപകരിക്കട്ടെ. കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി കാണാം.